ഹായ്, ഞാൻ anfazahammed. എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ new SCERT hot ടോപ്പിക്സിന്റെ അടുത്ത ക്ലാസ്സിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇതിന് മുമ്പെടുത്ത ക്ലാസ്സുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. കാണാത്തവരാണെങ്കിൽ തീർച്ചയായും കാണാൻ ശ്രമിക്കുക. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് ഇന്നത്തെ ക്ലാസ് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് മുമ്പെടുത്ത ക്ലാസ്സുകളും മിസ്സാക്കരുത്. തീർച്ചയായും നിങ്ങൾക്ക് ഉപകരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം ഏത് പാഠത്തിൽ നിന്നാണ്. ജനങ്ങൾ ജനങ്ങളാൽ എന്ന അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്ററിൽ നിന്നാണ് നമ്മൾ പോയിന്റ്സ് എടുത്തിട്ടുള്ളത്. നമുക്ക് നോക്കാം. ആദ്യത്തെ പോയിന്റ്, ആദ്യം നമുക്ക് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് നോക്കാം. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് എപ്പോഴാണ്? 1950 ജനുവരി 25-നാണ്. അതിനു മുമ്പ് ഒരു കാര്യം അറിഞ്ഞോ, നമ്മുടെ പ്രഥമ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അല്ലെ, ഇന്ത്യയിലെ പ്രഥമ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആര്, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരെന്ന് ചോദ്യം വന്നാൽ എപ്പോഴും ചോദ്യം വരാറുണ്ട്, ശ്രദ്ധിച്ച് പഠിച്ചു വെക്കണം. ആരാണ്? സുകുമാർ സെൻ ആണ്. ആരാണ്? സുകുമാർ സെൻ. ഓക്കെ, ഈ പേര് പഠിച്ചു വെക്കണം, ഇമ്പോർട്ടന്റ് ആണ്. ആരാണ്? സുകുമാർ സെൻ ആണ്. ഓക്കെ, നമ്മുടെ ഇന്ത്യയിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അതാരാണ്? ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആണ് സുകുമാർ സെൻ. പഠിച്ചല്ലോ, ആരാണ്? സുകുമാർ സെൻ ആണ്. ഓക്കെ, സുകുമാർ സെൻ ആണ്. ക്ലാസ് തീരുന്നതിന് മുമ്പ് നമുക്ക് ഇവിടെ തന്നെ പഠിച്ചിട്ട് പോവാം. റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ ആദ്യ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അല്ലെ, ഇന്ത്യയിലെ ആദ്യ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ് ചോദ്യം വന്ന ആരാണ്? സുകുമാർ സെൻ ആണ്. ഓക്കെ, സുകുമാർ സെൻ ആണ്. എപ്പോഴാണ് നിലവിൽ വന്നത്? 1950 ജനുവരി 25-നാണ് നിലവിൽ വന്നത്. എപ്പോഴാണ്? 1950 ജനുവരി 25-നാണ് എന്ത് നിലവിൽ വന്നത്? കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്. ഓക്കെ, കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 324 324 കേട്ടോ. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ അനുച്ഛേദം 324. സംസ്ഥാനം ചോദിക്കുകയാണെങ്കിലോ 243 കെയും 243 എയും. ഓക്കെ, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ 243 കെയും 243 എയും. ഓക്കെ, അപ്പൊ കേന്ദ്ര, ഇതാണ് ഇമ്പോർട്ടന്റ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 324. എത്രയാണ്? അനുച്ഛേദം 324. എപ്പോഴാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്? 1950 ജനുവരി 25. എപ്പോഴാണ്? 1950 ജനുവരി 25. 1950 ജനുവരി 25. ആദ്യ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? സുകുമാർ സെൻ. ആരാണ്? സുകുമാർ സെൻ ആണ്. ഓക്കെ, സുകുമാർ സെൻ, സുകുമാർ സെൻ ആണ്. ഇനി ആദ്യത്തെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരായിരുന്നു? അതായത് കേരള സംസ്ഥാനത്തിലെ ആദ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരായിരുന്നു എന്ന് ചോദ്യം വന്നത് ആരാണ്? MSK Ramaswamy ആണ് കേട്ടോ. MSK Ramaswamy. Okay, MSK Ramaswamy. രണ്ടും പഠിച്ചു വെച്ചോ. പ്രധാനമായിട്ടും ഏത് പഠിക്കണം? സുകുമാർ സെൻ. സുകുമാർ സെൻ ആണ് ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഇത് കേരളത്തിലാണ് കേട്ടോ, MSK Ramaswamy. Okay ആണല്ലോ. അപ്പൊ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് എന്നെന്ന് ചോദ്യം വന്ന 1950 ജനുവരി 25. എപ്പോഴാണ്? 1950 ജനുവരി 25-നാണ് ഏത് നിലവിൽ വന്നത്? കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്. ഒരു വട്ടം കൂടെ പറയാം, 1950 ജനുവരി 25. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ആർട്ടിക്കിൾ എത്രയാണ്? ആർട്ടിക്കിൾ 324 ആർട്ടിക്കിൾ 324 തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 324. ആർട്ടിക്കിൾ 324 കിട്ടിയല്ലോ, ആർട്ടിക്കിൾ 324. ഓക്കെ, അടുത്തത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? നിർവാചൻ സദൻ. ഓക്കെ, നിർവാചൻ സദൻ, ഡൽഹിയിലെ നിർവാചൻ സദനാണ് കേട്ടോ. ഡൽഹിയിലെ നിർവാചൻ സദനാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനം, ഡൽഹിയിലെ നിർവാചൻ സദൻ. ഓക്കെ, ചീഫ് ഇലക്ഷൻ കമ്മീഷണറും 2 ഇലക്ഷൻ കമ്മീഷണർമാരും ഉൾപ്പെടെ 3 അംഗങ്ങളാണ്. ഓക്കെ, 3 അംഗങ്ങളാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഉള്ളത്. ഓക്കെ, എത്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ അംഗങ്ങൾ എത്ര? കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ അംഗങ്ങൾ എത്രയെന്ന് വെച്ചാൽ എത്രയാണ്? 3 അംഗങ്ങളാണുള്ളത്. ആരൊക്കെയാണ്? ഒന്ന് ചീഫ് ഇലക്ഷൻ കമ്മീഷണറും 2 ഇലക്ഷൻ കമ്മീഷണർമാരും. ഓക്കെ, അങ്ങനെ 3 അംഗങ്ങളാണ് മുഴുവനായിട്ടുള്ളത്. എത്ര അംഗങ്ങളാണ്? 3 അംഗങ്ങളാണ് എന്തിലുള്ളത്? കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഉള്ളത്. പിന്നെ എന്ത് പഠിച്ചു? കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനം എവിടെയെന്ന് ചോദിച്ചാൽ നിർവാചൻ സദൻ, ഡൽഹി. ഓക്കെ, ഡൽഹിയിലെ നിർവാചൻ സദനാണ്. എപ്പോഴാണ് നിലവിൽ വന്നത്? 1950 ജനുവരി 25. 1950 ജനുവരി 25-നാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്. പിന്നെ ആദ്യ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ആരാണ്? സുകുമാർ സെൻ. ഓക്കെ, സുകുമാർ സെൻ ആണ്. ഇത്ര കാര്യങ്ങൾ ക്ലിയർ അല്ലേ? ഇമ്പോർട്ടന്റ് അല്ലേ? ഓക്കെ, സുകുമാർ സെൻ ആണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? സുകുമാർ സെൻ. ഓക്കെ, ഇനി ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ എത്രയെന്ന് വെച്ചാൽ ആർട്ടിക്കിൾ 324 ആർട്ടിക്കിൾ 324. ഇത്രയും പോയിന്റ്സ് പെർഫെക്റ്റ് അല്ലേ? അപ്പൊ സുകുമാർ സെൻ, ആ പേര് മറക്കരുത്. ഇന്ത്യയിലെ ആദ്യ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാന്ന് ചോദിച്ചാൽ ആരാണ്? അത് സുകുമാർ സെൻ ആണ്, സുകുമാർ സെൻ. ഓക്കെ, അടുത്തത് നോക്കാം. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നീ പദവികളിലേക്കും പാർലമെന്റ്, സംസ്ഥാന നിയമസഭകൾ എന്നിവിടങ്ങളിലേക്കും തിരഞ്ഞെടുപ്പ് നടത്തുന്നത് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആണ്. ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. ഓക്കെ, പഠിച്ചു വെക്കണം. സ്റ്റേറ്റ്മെന്റ് ആയിട്ടൊക്കെ ചോദ്യം വരും. എവിടേക്കാണ്? രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നീ പദവികളിലേക്കും പാർലമെന്റ്, സംസ്ഥാന നിയമസഭകൾ എന്നിവിടങ്ങളിലേക്കും തിരഞ്ഞെടുപ്പ് നടത്തുന്നത് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ആരാണ്? കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഓക്കെ, ഇനി കേന്ദ്ര മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെയും മറ്റു തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെയും നിയമിക്കുന്നത് ആരാന്ന് ചോദിച്ചത് ആരാണ്? രാഷ്ട്രപതി. നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ആരാണ്? രാഷ്ട്രപതിയാണ് കേട്ടോ. നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ആരാണ്?
രാഷ്ട്രപതിയാണ്. നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ആരാണ്? രാഷ്ട്രപതിയാണ്. പിന്നെ എന്ത് പഠിച്ചു? രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നീ പദവികളിലേക്കും പാർലമെന്റ്, സംസ്ഥാന നിയമസഭകൾ എന്നിവിടങ്ങളിലേക്കും തിരഞ്ഞെടുപ്പ് നടത്തുന്നത് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. പിന്നെ ഇവരെ നിയമിക്കുന്നത് കേന്ദ്ര, അതായത് ഈ മൂന്ന് അംഗങ്ങളെയും നിയമിക്കുന്നത് ആരാണെന്ന് ചോദ്യം വന്നത് ആരാണ്? നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ആരാണ്? രാഷ്ട്രപതിയാണ്. നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ആരാണ്? രാഷ്ട്രപതിയാണ്. ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ആരാണ്? രാഷ്ട്രപതിയാണ്. നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ആരാണ്? രാഷ്ട്രപതിയാണ്. നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും രാഷ്ട്രപതിയാണ്. എപ്പോഴാണ് നിലവിൽ വന്നത്? 1950 ജനുവരി 25-നാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്. 1950 ജനുവരി 25. ആദ്യ കമ്മീഷണർ, അതായത് ആദ്യ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ സുകുമാർ സെൻ ആണെന്ന് നമ്മൾ പഠിച്ചു. പിന്നെ എന്ത് പഠിച്ചു? ആർട്ടിക്കിൾ, ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 324, ആർട്ടിക്കിൾ 324 ആണ് എന്നും നമ്മൾ പഠിച്ചു. എന്തിനെ കുറിച്ച് പ്രതിപാദിക്കുന്നതാണ്? കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ 324. ഇത്ര കാര്യങ്ങൾ പെർഫെക്റ്റ് അല്ലേ? പിന്നെ ഇവരെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും, അംഗങ്ങളെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ആരാണ്? രാഷ്ട്രപതിയാണെന്നും പഠിച്ചു. പിന്നെ എവിടൊക്കെയാണ് രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നീ പദവികളിലേക്കും പാർലമെന്റ്, സംസ്ഥാന നിയമസഭകൾ എന്നിവിടങ്ങളിലേക്കും തിരഞ്ഞെടുപ്പ് നടത്തുന്നത് ആരാണ്? കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഓക്കെ, കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇവിടങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഓക്കെ, അപ്പൊ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ആരാണെന്ന് ചോദിച്ചാൽ രാഷ്ട്രപതിയാണ്. കേന്ദ്ര മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും കമ്മീഷണർമാരും രാജിക്കത്ത് നൽകുന്നത് നമുക്കറിയാം, അത് രാഷ്ട്രപതിക്ക് തന്നെ ആവുമല്ലോ, അതും രാഷ്ട്രപതിക്ക് തന്നെയാണ്. കേന്ദ്ര മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും കമ്മീഷണർമാരും രാജിക്കത്ത് നൽകുന്നത് ആർക്കാണ്? ആർക്കാണ്? രാഷ്ട്രപതിക്കാണ്. നിയമിക്കുന്നത് ആരെന്ന് ചോദിച്ചാലും നീക്കം ചെയ്യുന്നത് ആരെന്ന് ചോദിച്ചാലും രാഷ്ട്രപതിയാണ്. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ കാലാവധി എത്രയാണ്? 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ് അല്ലെ? 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ കാലാവധി എത്രയാണ്? 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. അവർ രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ആർക്കാണ്? രാഷ്ട്രപതിക്കാണ്. നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. നീക്കം ചെയ്യുന്നത് ആരെന്ന് ചോദിച്ചാലും രാഷ്ട്രപതിയാണ്. ക്ലിയർ ആണല്ലോ? പെർഫെക്റ്റ് അല്ലേ? അപ്പൊ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ കാലാവധി എത്രയാണ്? 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ് വരെ. 65 വയസ്സ് വരെ. അപ്പൊ രാജിക്കത്ത് സമർപ്പിക്കുന്നത് ആർക്കെന്നും പഠിച്ചു വെക്കുക. അപ്പൊ കേന്ദ്രം ക്ലിയർ ആയല്ലോ. നമുക്കിത് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് വരാം. ഇനി സംസ്ഥാനം നോക്കാം. കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്, കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് 1993 ഡിസംബർ 3-നാണ്. 1993 ഡിസംബർ 3. ഓക്കെ, 1993 ഡിസംബർ 3. ആരായിരുന്നു ആദ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ? അതായത് ആദ്യ കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരായിരുന്നു എന്ന് ചോദ്യം വന്ന MSK Ramaswamy. MSK Ramaswamy ആയിരുന്നു അല്ലെ? MSK രാമസ്വാമിയാണ്. MSK Ramaswamy. ഈ പേരും ഒന്ന് പഠിച്ചു വെക്കുക. നമ്മൾ നേരത്തെ എന്ത് പഠിച്ചു? സുകുമാർ സെൻ പഠിച്ചു അല്ലെ? അതെന്താണ്? അത് കേന്ദ്രമാണ്. അതായത് ഇന്ത്യയിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ സുകുമാർ സെൻ ആണ്. ഇവിടെ MSK രാമസ്വാമിയാണ്. MSK Ramaswamy. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ആരാണ്? ഗവർണറാണ് കേട്ടോ. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണറാണ്. നിയമിക്കുന്നത് ഗവർണറാണ്. എന്നാൽ നീക്കം ചെയ്യുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. അവിടെ നമ്മൾ എന്ത് പഠിച്ചു? കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ഒക്കെ രണ്ടും ആരാണ്? രാഷ്ട്രപതിയാണ്. ഇവിടെ നിയമിക്കുന്നത് ആരാണ്? ഗവർണറാണ്. നീക്കം ചെയ്യുന്നത്, അതായത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ആരാന്ന് ചോദിച്ചാൽ അത് ഗവർണറും നീക്കം ചെയ്യാനുള്ള അധികാരം ആർക്കാണുള്ളത്? അത് രാഷ്ട്രപതിക്കാണുള്ളത്. ഓക്കെ, അപ്പൊ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതിയാണ്. ഇത് ശ്രദ്ധിച്ച് പഠിക്കണം. രണ്ടും ഗവർണർ അല്ല, നിയമിക്കുന്നതാണ് ഗവർണർ. ഗവർണർക്ക് അവരെ നീക്കം ചെയ്യാനുള്ള അധികാരമല്ല. നീക്കം ചെയ്യുന്നത് ആരാണ്? അത് രാഷ്ട്രപതിയാണ് കേട്ടോ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പുകൾക്ക് മേൽനോട്ടം വഹിക്കുന്നത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. നമുക്കറിയാം അല്ലെ? അത് നമുക്കറിയാം. എന്താണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പുകൾക്ക് മേൽനോട്ടം വഹിക്കുന്നത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആരാണ്? സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പുകൾക്ക് മേൽനോട്ടം വഹിക്കുന്നത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഓക്കെ, അപ്പൊ ഈ ഡേറ്റ് ഒന്ന് പഠിച്ചു വെച്ചോ. 1993 ഡിസംബർ 3 എന്ത് സംസ്ഥാന, അതായത് കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്. നമ്മൾ കേന്ദ്രത്തിന്റെ എപ്പോഴാണ് പഠിച്ചത്? 1950 ജനുവരി 25-നാണ് കേന്ദ്രം. 1950 ജനുവരി 25. ഇനി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ആരാന്ന് വെച്ചാൽ ഗവർണറും നീക്കം ചെയ്യുന്നത് ആരാന്ന് വെച്ചാൽ ആരാണ്? രാഷ്ട്രപതിയുമാണ്. അതുവരെ ക്ലിയർ ആയല്ലോ. അടുത്തത് നമ്മൾ നേരത്തെ പഠിച്ച വർഷവും ഇവിടെയും വ്യത്യാസമുണ്ട്. നേരത്തെ എന്താണ്? കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ കാലാവധി എത്രയെന്ന് വെച്ചാൽ അത് 6 വർഷമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ സംസ്ഥാനത്തിലാണെങ്കിൽ 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ്. ഓക്കെ, വയസ്സ് കറക്റ്റാണ്, 65 വയസ്സ് വരെയാണ്. അത് രണ്ടിലും ഒരേതാണ്. പക്ഷേ നേരത്തെ നമ്മൾ പഠിച്ചത് 6 വർഷം. ഇതെന്താണ്? കേന്ദ്രം. സംസ്ഥാനമാണെങ്കിൽ 5. ഓക്കെ, അപ്പൊ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ കാലാവധി എത്രയാണ്? അത് 5 ആണ് കേട്ടോ. കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ കാലാവധി എത്രയാണ്? 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. ഇനി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ കാലാവധി എത്രയെന്ന് ചോദിച്ചാൽ 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. ഓക്കെ, ഇത്രയും പോയിന്റ്സ് ഉള്ളത്. ഇനി നമുക്കൊന്ന് വേഗം റിപ്പീറ്റ് ചെയ്ത് വരാം. പഠിച്ചത് പെർഫെക്റ്റ് ആക്കണ്ടേ? ജസ്റ്റ് വായിച്ചു പോയാൽ പോരല്ലോ. നമുക്ക് വേഗം റിപ്പീറ്റ് ചെയ്ത് വരാം. ആദ്യം നമ്മൾ പഠിച്ചത് എന്താണ്? ഡേറ്റ് ആണ്. എപ്പോഴാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്? ഒന്ന് പറഞ്ഞാട്ട് 1950 ജനുവരി 25 അല്ലേ? കിട്ടുന്നുണ്ടല്ലോ. 1950 ജനുവരി 25-നാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് നമ്മൾ പഠിച്ചു. ആദ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാന്ന് ചോദിച്ചാലും നമുക്ക് കിട്ടും. അത് സുകുമാർ സെൻ ആണ്. ഇവിടെയുള്ള പോയിന്റ് അല്ല, എങ്കിലും നിങ്ങൾ പഠിച്ചു വെച്ചോ, ഇമ്പോർട്ടന്റ് ആണ്. സുകുമാർ സെൻ ആരാണ്? സുകുമാർ സെൻ ആണ് ഇന്ത്യയിലെ ആദ്യ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. ആരാണ്? സുകുമാർ സെൻ ആണ്. ആരാണ്? സുകുമാർ സെൻ. അപ്പൊ അതും പഠിച്ചു. ഇനി ഇതിനെക്കുറിച്ച് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം, ഇതാണ് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കാനുള്ളത്.
324. ആർട്ടിക്കിൾ 324 കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഏതാണ്? ആർട്ടിക്കിൾ 324. അടുത്തത് എന്ത് പഠിച്ചു? ആസ്ഥാനം. ഓക്കെ, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനമാണ് നിർവാചൽ സദൻ ഡൽഹി. എവിടെയാണ്? നിർവാചൽ സദൻ ഡൽഹി. നിർവാചൽ സദൻ ഡൽഹി. എത്ര അംഗങ്ങളുണ്ട്? 3 അംഗങ്ങളാണ് ഉള്ളതെന്നും നമ്മളിവിടെ പഠിച്ചു. ഓക്കെ, പിന്നെ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നീ പദവികളിലേക്കും പിന്നെ എന്താണ് പാർലമെന്റ്, സംസ്ഥാന നിയമസഭകൾ എന്നിവിടങ്ങളിലേക്കും തെരഞ്ഞെടുപ്പ് നടത്തുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കാണെങ്കിൽ അത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്നും നമ്മൾ പഠിച്ചു. അത് പെർഫെക്റ്റ് അല്ലേ? നല്ല രീതിയിൽ ക്ലിയർ ആയിട്ടുണ്ടല്ലോ. ഓക്കെ, ഇനി കേന്ദ്ര മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും മറ്റ് അംഗങ്ങളെയും മറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെയും നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും, അതായത് കേന്ദ്ര അംഗങ്ങളെയും നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ആരാന്ന് വെച്ചാൽ അത് രാഷ്ട്രപതി. സംസ്ഥാനത്താണെങ്കിൽ അത് നിയമിക്കുന്നത് ഗവർണറാണ്, നീക്കം ചെയ്യുന്നതിന് അധികാരം ആർക്കാണുള്ളത്? രാഷ്ട്രപതിക്കാണുള്ളത്. മനസ്സിലായല്ലോ? ഓക്കെ, അപ്പൊ സംസ്ഥാനത്താണെങ്കിൽ നിയമിക്കുന്നത് ആരാണ്? ഗവർണർ ആരാണ്? ഗവർണറാണ്. നീക്കം ചെയ്യുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. ഓക്കെ, കേന്ദ്രത്തിലാണെങ്കിൽ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും രണ്ടും ആരാണ്? രാഷ്ട്രപതിയാണ്. രണ്ടും രാഷ്ട്രപതിയാണ്. അപ്പൊ രണ്ടും ക്ലിയർ ആയി. ഓക്കെ, അടുത്തത് കേന്ദ്ര മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും കമ്മീഷണർമാരും രാജിക്കത്ത് നൽകുന്ന ആർക്കാണ്? രാഷ്ട്രപതിക്കാണ്. പിന്നെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ കാലാവധി 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ് വരെ. സംസ്ഥാനമാണെങ്കിൽ 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സ് വരെ. ഓക്കെ, എപ്പോഴാണ് സംസ്ഥാനം നിലവിൽ വന്നത്? സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് 1993 ഡിസംബർ 3. ഓക്കെ, കേന്ദ്രമാണെങ്കിൽ എപ്പോഴാണ് കേന്ദ്രം? 1950 ജനുവരി 25. 1950 ജനുവരി 25-ന് കേന്ദ്രം നിലവിൽ വന്നു. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് 1993 ഡിസംബർ 3. ഓക്കെ, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് ആരാണ്? ഗവർണറാണ്. നീക്കം ചെയ്യുന്നത് ആരാണ്? രാഷ്ട്രപതിയാണെന്നും നമ്മൾ പഠിച്ചു. ഓക്കെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾക്ക് മേൽനോട്ടം വഹിക്കുന്നത് ആരാണ്? സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇനി കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ കാലാവധി 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സ് വരെ. ഓക്കെ അല്ലേ? പെർഫെക്റ്റ് അല്ലേ? കുറച്ച് പോയിന്റ്സ് ഇവിടെ നമുക്ക് പഠിക്കാനുള്ളൂ, പക്ഷെ പെർഫെക്റ്റ് ആയി പഠിച്ചിട്ട് പോകേണ്ടതാണ്. ഓരോ പോയിന്റ്സും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. അതായത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനം എവിടെയെന്ന് വെച്ചാൽ നിർവാചൽ സദനാണ് അല്ലേ? എവിടെയാണ്? ഡൽഹിയിലെ നിർവാചൽ സദനാണ്. എപ്പോഴാണ് നിലവിൽ വന്നതെന്ന് ചോദിച്ചാൽ 1950-ലാണ്. എപ്പോഴാണ്? ജനുവരി 25-ആണ്. നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, ടെൻഷൻ ആവൊന്നും വേണ്ട. സിമ്പിൾ ആയിട്ട് നിങ്ങൾ ഇപ്പൊ തന്നെ പഠിച്ചു പോയല്ലോ, അപ്പൊ അത്ര ടഫുള്ള കാര്യമൊന്നുമല്ല, സിമ്പിൾ ആണ്. 1950 ജനുവരി 25-നാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നതെന്നും നിങ്ങൾ പഠിച്ചു. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് 1993 ഡിസംബർ 3-ലാണെന്നും നിങ്ങൾ പഠിച്ചു. ഓക്കെ, ഇനി ഇവിടെ അതായത് ആദ്യ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, ഇന്ത്യയിലെ ആദ്യ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാന്ന് വെച്ചാൽ നമുക്കിനി കിട്ടും, അത് സുകുമാർ സെൻ ആണ് അല്ലേ? ആരാണ്? സുകുമാർ സെൻ. പഠിച്ചിട്ട് പോണേ, സുകുമാർ സെൻ ആണ് ഇന്ത്യയിലെ ആദ്യ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. കേരളത്തിലെ ആരാണ്? MSK Ramaswamy ആണ് അല്ലേ? MSK Ramaswamy. ഇനി കേരളത്തിലെ അംഗങ്ങളുടെ കാലാവധി എത്രയാണ്? 5 വർഷം അല്ലെങ്കിൽ 65 വർഷം. ഇനി കേന്ദ്രത്തിലാണെങ്കിൽ സംസ്ഥാന, അതായത് കേരളത്തിലെ സംസ്ഥാനത്തിലാണെങ്കിലാണ് 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സ് വരെ. ഇനി കേന്ദ്രമാണ് ചോദിക്കുന്നതെങ്കിൽ 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ് വരെയാണ്. അത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലിയർ ആണ്. ഓക്കെ, പിന്നെ ഇന്ന് പഠിച്ച പോയിന്റ്സ് ഒക്കെ ക്ലിയർ അല്ലേ? ഓക്കെ, ഇവരുടെ കാലാവധി എന്തായാലും അറിഞ്ഞിരിക്കണം. കാലാവധി എപ്പോഴും ചോദ്യം വരാറുണ്ട്. ആദ്യത്തേത് നമുക്ക് ഇവിടെ പോയിന്റ് SCERT കൊടുത്തിട്ടില്ല, എങ്കിലും നമ്മൾ പഠിച്ചു വെക്കണം, ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, പിന്നെ നമ്മൾ ആസ്ഥാനം അവിടെ പഠിച്ചിരുന്നു അല്ലേ, അതും നമ്മൾ പഠിക്കണം. പിന്നെ നിയമിക്കുന്നതാരെന്നും നീക്കം ചെയ്യുന്നതാരെന്നും ഡൗട്ട് വരരുത്. കേന്ദ്രമാണെങ്കിൽ നിയമിക്കുന്നത് നീക്കം ചെയ്യുന്നതൊക്കെ രാഷ്ട്രപതിയാണ്. സംസ്ഥാനമാണെങ്കിൽ നിയമിക്കുന്നത് ഗവർണറും നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതിയുമാണ്. കേന്ദ്രത്തിൽ രാജിക്കത്ത് നൽകേണ്ടത് ആർക്കാണെന്ന് ചോദിച്ചാൽ അത് രാഷ്ട്രപതിക്കാണെന്ന് നമ്മളിവിടെ പഠിച്ചു. ഇവിടെ കൊടുത്തിട്ടുള്ള പോയിന്റ്സ് അതുപോലെ തന്നെ പഠിച്ചിട്ട് പോവുക. ന്യൂ SCERT ആണ്, അതുപോലെ തന്നെ എടുത്ത് ചോദിക്കാനാണ് PSCക്ക് ഇഷ്ടം. അപ്പൊ നന്നായി പഠിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉപകരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും എന്നെ അറിയിക്കാൻ മറക്കരുത്. അപ്പൊ ഇതുപോലെ മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.